ഈ നിയോഗത്തിൽ നിൽക്കണം. ഈ നവംബർ തൊട്ട് നമ്മളൊരു പുതിയ സീസണിലോട്ട് കയറിയിരിക്കുക. നല്ലൊരു ആമേൻ പറ, നല്ലൊരു ആമേൻ പറ. ഓ റാമ ഷഹിഡ റേ എലി ഫ്രഹറ്റോസ് മാർഗൽ മസൂറ. ദൈവത്തെ സ്തുതിച്ചാട്ടെ, ശബ്ദത്തോടെ ഒന്ന് സ്തുതിച്ച് നോക്കി. ശ്വാസമൊക്കെ ഒന്ന് വിടാൻ പറ്റുന്നുണ്ടോ? ഹല്ലേലൂയ. സി, ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ഇവിടെ തന്നെ എല്ലാവരും വരണമെന്നോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ ചിലർക്ക് വേണ്ടി ചിലരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ആ നിയോഗം വിട്ടുകഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, പണി പാളും. ഞാൻ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ എന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ട്, അമ്മയുടെ സിസ്റ്റേഴ്സ്. ഈ നിയോഗത്തിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്താൽ അവർ വീണ്ടും സഹായിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്താൽ ഞാൻ മരിക്കും. ഞാൻ വിചാരിക്കുന്ന മിക്കവാറും കർത്താവ് എന്നെ കൊല്ലും. Because ഈ നിയോഗത്തിൽ ഇറങ്ങിയിട്ട് നമ്മൾ മാറിയാൽ ഭയങ്കര അപകടങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. അടുത്ത ദിവസം ഞാൻ ഞാൻ പറയുന്ന ആത്മാവി മരിക്കുമെന്നല്ല, ഞാൻ ജീവനോടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പില്ല. എനിക്ക് പേടിയാണ്. അത്രയ്ക്ക് സീരിയസ് ആയിട്ടാണ് ഞാൻ ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഓരോ ഇഞ്ചും മൂലയും അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ച് പണിയുന്നത്. നെഹമ്യാവ് പറഞ്ഞ പോലെ നമുക്കിത് പണിയാം, പക്ഷെ വളരെ ശ്രദ്ധിച്ചാണ് നമ്മളിത് പണിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാട്ടെ. നിങ്ങൾ എവിടെ വരുക? ഞങ്ങളുടെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരിക, കനാൻ. നല്ലൊരു ആമീൻ പറഞ്ഞേ. ആ കനാനിൽ പ്രവേശിക്കാൻ വിളി കിട്ടിയ നിങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ സീസണിൽ ക്രിസ്തീയ സഭ കയറാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മളും പാസ്റ്റർ ജോൺ അനോസിക്കുകയും നമ്മൾ ഒരുമിച്ച് നിൽക്കുക. അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ ആത്മാവിൽ ദൂരസ്ഥനെങ്കിലും നമ്മൾ സമീപസ്ഥരാണ്. നമ്മൾ ഒരേ ദിശയിൽ യാത്ര ചെയ്യുകയാണ്. അതിന്റെ പേര് പറയാം, the gospel of life and immortality. ജീവന്റെയും അക്ഷയതയുടെയും ആ കനാൻ ദേശത്തേക്കുള്ള ഒരു ഒരു പ്രത്യേക യാത്രയിൽ ദൈവം നമ്മളെ കൂട്ടിമുട്ടിച്ചിരിക്കുക. നല്ലൊരു ആമേൻ പറഞ്ഞേ. ഈ ശുശ്രൂഷ വിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല. ഓ പോയാൽ നേരത്തെ രാജീവ് ബ്രദർ പറഞ്ഞ പോലെ വേഴ്സ് ആയിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാൽ ഈ നിയോഗത്തിൽ പെടാത്ത വ്യക്തികളാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, എനിക്ക് നിങ്ങളെ വേണ്ട. പക്ഷെ ഈ നിയോഗത്തിലുള്ള വ്യക്തിയാണെങ്കിൽ നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോകും? മനസ്സിലായോ? അപ്പം ഈ നിയോഗവുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ്. ആമീൻ പറ. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകൾ. നിങ്ങൾ നിങ്ങൾക്ക് എവിടുന്ന എനർജി വരുന്നതെന്നറിയാവോ? ഈ മുന്തിരിവള്ളി എന്നാ വന്നോണ്ടിരിക്കുന്നത്. നല്ലൊരു ആമീൻ പറഞ്ഞേ, നല്ലൊരു ആമീൻ പറഞ്ഞേ. ബ്രദർ ഒന്ന് വന്നേ, ആ ദർശനം ഒന്ന് പറഞ്ഞേ. കേറ് കേറ്. ആദ്യം ആ ദർശനം ഒന്ന് പറയണേ.
ആ ദർശനമെന്ന് പറഞ്ഞാൽ പ്രാർ ആ അത് പറഞ്ഞാൽ ഈ സൂ സൂര്യൻ്റെ അകത്തുനിന്ന് ബ്രദർ ഇങ്ങനെ കയറി വരുന്നതും നമുക്കാർക്കും കയറാൻ പറ്റൂല.
അന്ന് ഇവിടുന്ന് പോയപ്പോ കണ്ടില്ലേ,
ബ്രദറ് കൈപിടിച്ച് കോർത്ത എല്ലാവർക്കും കൂടെ കയറി ഇങ്ങിപ്പുറത്ത് വരാം. അനേകം ദൂതന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ഇദ്ദേഹം ഒരു സൂര്യനെ ഇവിടുന്ന് പോയതിന് ശേഷം കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഇന്നാണ് ഇദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞത്. ഇദ്ദേഹം വീട്ടിൽ പോയപ്പോ ഒരു ദർശനം കണ്ടു, ഒരു സൂര്യൻ, അതിൻ്റെ അകത്ത് ഞാൻ നിപ്പുണ്ട് അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഞാൻ കൈ കോർക്കുന്നവർ ഇതിലേക്ക് കയറുകയാണ്, പുതിയ ലെവലിലോട്ട് കയറുകയാണ്.
ആ പുതിയ ലെവലിൽ
അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് കയറാൻ പറ്റില്ല.
കയറാൻ പറ്റൂല.
ഇതിനർത്ഥം ഞാൻ എന്തോ വലിയ പുള്ളിയെന്നല്ല. ഇത് ഇത് സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇതൊരു ഇങ്ങനെയാണ് ഈ അസൈൻമെന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു ആമീൻ പറഞ്ഞേ, നല്ലൊരു ആമീൻ പറഞ്ഞേ. ഈ അസൈൻമെന്റ് ഇത് എന്നിലാണ് ഇതിന്റെ ആരംഭം കിടക്കുന്നത്. This is a new season. Yes, ഇതിലൂടെ.
നമസ്കാരം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് നവംബർ മാസമാണ്. എന്തെങ്കിലും പിടി കിട്ടിയോ? ഇവന് മറുഭാഷ കിട്ടിയെന്ന്. ഈ മറുഭാഷ എന്ന് പറയുന്നത് എന്താ? ഇനി ഇവരെയൊക്കെ ഇനി മറുഭാഷ പഠിപ്പിക്കണോ? ഇങ്ങനെയാണെങ്കിൽ ദൈവമക്കൾ മറുഭാഷ പഠിപ്പിക്കേണ്ടി വരും. ഇവരെയൊക്കെ വൈകാതെ തന്നെ പഠിപ്പിക്കും. അതാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ദൈവാത്മാവിൽ നിന്നാണ് ശിഷ്യരിലേക്ക് മറുഭാഷ വന്നത്. അതും എപ്പോഴുമല്ല. വിവിധ ഭാഷക്കാരായ യഹൂദന്മാരുണ്ടായിരുന്നിടത്ത് അവർ വസിച്ചിരുന്ന ദേശങ്ങളിലെ ഭാഷയിലാണ് അപ്പോസ്തലർ സംസാരിച്ചത്.
അല്ലാതെ ബാലരമയിലെ കുട്ടൂസനും ഡാകിനിയും ഒക്കെ മന്ത്രം ജപിക്കുന്നത് പോലെ ലങ്കടാട സീതപഞ്ച റൗഡിയ എന്നല്ല. എന്നാൽ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ യഹോവയെ സ്തുതിക്കുന്ന അനുഭവങ്ങൾ അതുണ്ടായിട്ടുള്ളവരുണ്ട്. അങ്ങനെയാണ് ബൈബിൾ പറയുന്നത്. പക്ഷെ അവരാരും ഇവനെ പോലെയോ അല്ലെങ്കിൽ ഇവനെ പോലുള്ളവരുടെയോ അപശബ്ദം പുറപ്പെടുവിച്ച ന്യൂജൻ സുവിശേഷകരെ പോലെയുള്ളവരല്ല. അവർക്കല്ല ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. വിശുദ്ധ ജീവിതം നയിച്ചിട്ടുള്ള വിശുദ്ധരുടെ ദൈവത്തോടുള്ള സ്തുതിപ്പിനിടയിലാണ്. അല്ലാതെ ചാറ്റ് റൂമിൽ നല്ല തെറിയും പുറത്തിറങ്ങി പ്രാർത്ഥിക്കുമ്പോൾ മറുഭാഷയും അവർക്കാർക്കും വരില്ല. അശുദ്ധന്റെ വായിൽ ആത്മാവിന്റെ ഭാഷ വരില്ല. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ബൈബിളും അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ കുറെ മറുഭാഷക്കാർ ഇറങ്ങിയിട്ടുണ്ട് മനുഷ്യരെ പറ്റിക്കാൻ. അവരുടെയൊക്കെ വിചാരം ഇവര് പറയുന്ന എല്ലാം മറുഭാഷയാണ്, ഇത് തൊണ്ട തൊണ്ട തൊടാതെ വിശ്വാസികളെല്ലാം വിഴുങ്ങി അവരെ എല്ലാം വിശ്വസിക്കുന്നു ഉള്ളതാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല മോനെ ദിനേശ, ഇനിയെങ്കിലും ഈ ഉടായ്പകളൊക്കെ ഒന്ന് നിർത്ത്. മാന്യമായി സുവിശേഷം പറ, ദൈവവചനം പറ, കേൾക്കാൻ ആളുണ്ടാവും, പിന്തുണയ്ക്കാൻ ആളുണ്ടാവും. അല്ലാതെ ഇതുപോലുള്ള ഡയലോഗുകളും കാച്ചിക്കൊണ്ട് നടക്കുന്നത് അത് അധികം നാൾ ആരെയും പറ്റിക്കാൻ പറ്റില്ല. ഒരുപാട് നാളെ സുവിശേഷം വിറ്റ് ദൈവത്തെ അള്ളിപ്പിടിച്ച ഒരു ദമ്പതികളുണ്ടായിരുന്നല്ലോ, അവരെ ഇപ്പം ദൈവം അള്ളിപ്പിടിച്ചിരിക്കുക. എല്ലായ്പ്പോഴും എല്ലാരെയും പറ്റിക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ പറ്റിക്കാൻ പറ്റും കുറെ നാളൊക്കെ, പക്ഷെ അത് അധികം നാൾ നീണ്ടു നിൽക്കില്ല. അതുകൊണ്ട് ഈ ഉടായ്പൊക്കെ ഒന്ന് മാറ്റിവെച്ച് മാന്യമായി വചനം പറഞ്ഞ് സുവിശേഷം പറഞ്ഞ് ആളുകളുടെ പിന്തുണ നേടാൻ തോ നോക്ക്, അതാണ് നല്ലത്. ഇതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ ഇങ്ങനെയൊക്കെ ചില അപശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിച്ച് ആളാകുന്ന ആളാകാൻ നോക്കുന്ന ചില ന്യൂജൻ സുവിശേഷകരുണ്ട്. അവരെയൊക്കെ ഓടിച്ചിട്ടടിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പല വിശ്വാസികളും പങ്കുവയ്ക്കുന്നത്. അവസാനം അങ്ങനെ തന്നെ ചിലപ്പം പറ്റിയെന്ന് വരും. കാരണം അതുകൊണ്ട് നിങ്ങളൊക്കെ അത് സൂക്ഷിച്ചും കണ്ട് നിൽക്കുന്നത് നല്ലതാണ്. കാരണം ശാസ്ത്രം ഒരുപാട് വളർന്നു, എല്ലാം വിരൽത്തുമ്പിൽ കിട്ടും. പ്രാർത്ഥന പോലും ഇന്ന് ഇവിടെ എ ഐയുടെ കാലമാണ്. എ ഐ തരും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കാത്തു വയ്ക്കുന്നതാണ് നല്ലത്, ആരോഗ്യത്തിന് നല്ലത് പറഞ്ഞു എന്ന് മാത്രം.